നാട്ടിക ശ്രീനാരായണ ഗുരു കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. കോളേജ് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യൂഫോറിയ എന്ന പരിപാടി ചലച്ചിത്രതാരം രാജീവ് രാജൻ ഉദ്ഘാടനം ചെയ്തു. കോളേജ് യൂണിയൻ ചെയർമാൻ ആദിത് OS അധ്യക്ഷനായി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ VG Madhurima, വിവിധ ഡിപ്പാർട്ട്മെന്റ് മേധാവിമാരായ T Shaila, Priji MK, Tintu TR, Sreelakshmi NR, Vineesh TV, Shivanjali TH, Rekha AV, അധ്യാപകരായ രമ്യശ്രീ, നീനു മെറിൻ ജോയ്, അശ്വതി രാജൻ എന്നിവർ സംസാരിച്ചു. ഇന്റർസോൺ കരാട്ടെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നിരഞ്ജൻ ദാസിനെയും ഡിസോൺ മത്സരങ്ങളിൽ പങ്കെടുത്തവരെയും പഠന വിഷയത്തിൽ ഉന്നത വിജയം നേടിയവരെയും അനുമോദിച്ചു.
കുട്ടികളാണ് ശ്രേയ MS, Ammu Radhakrishnan, Ammu Radhakrishnan. പേര് വിളിക്കുമ്പോൾ കുട്ടികൾ വേഗം വന്ന. PA, Anamika PA, Gangamol CU, Gangamol CU, Sneha Jagal, Sneha Jagal, Gopika PN. പ്രതിനിധീകരിച്ച് തിരുവാതിര ഐറ്റം ഡി സോണിൽ കൊണ്ടുപോയത്.